ആലുവ മുട്ടത്ത് ലോറി മെട്രോ തൂണിലിടിച്ച് രണ്ടുപേർ മരിച്ചു. ആന്ധ്രയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് ചെമ്മീൻ കൊണ്ടുവന്ന ലോറിയാണ് പുലർച്ചെ അപകടത്തിൽപ്പെട്ടത്. പുലർച്ചെ ഒന്ന് അൻപത്തി അഞ്ചിനായിരുന്നു അപകടം സംഭവിച്ചത്. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നു. കിരൺ, ഈ രണ്ടുപേരുടെ മരണത്തിന് ഇടയാക്കിയ ഈ അപകടം അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. കാരണം ദീർഘദൂരം ഓടി വന്ന വണ്ടിയാണല്ലോ, ഡ്രൈവർ ഉറങ്ങിപ്പോയതോ മറ്റോ ആകും അപകട കാരണം എന്നുള്ളതാണോ അറിയാൻ സാധിക്കുന്നത്? ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, ഇന്ന് പുലർച്ചെ ഒന്ന് അൻപതോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ആന്ധ്രയിൽ നിന്ന് വന്നിരുന്ന മത്സ്യവുമായിട്ട് വന്നിരുന്ന വാഹനം ഈ കൊച്ചി മെട്രോയുടെ തൂണിലിടിച്ചാണ് അപകടമുണ്ടായിരുന്നത്. ആലുവയ്ക്കടുത്ത് മുട്ടത്ത് വെച്ചായിരുന്നു ഈ അപകടമുണ്ടായിരുന്നത്. ആ സമയത്ത് വാഹനത്തിൽ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. രണ്ടുപേരും തൽക്ഷണം തന്നെ മരിച്ചു എന്നുള്ളൊരു വിവരമാണ് ഏതായാലും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അപകടത്തിന് കാരണം ഈ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം എന്നുള്ളൊരു കാര്യമാണ് പ്രാഥമികമായിട്ടും പോലീസ് പറയുന്നത്. രണ്ടുപേരും അപകടത്തിൽ തൽക്ഷണം തന്നെ മത്സരിച്ചു മരിച്ചു. ഇവരുടെ രണ്ടുപേരുടെയും മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരാളുടേത് ആലുവ താലൂക്ക് ആശുപത്രിയിലേക്കും മറ്റൊരാളുടേത് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കുമാണ് മാറ്റിയിരിക്കുന്നത്. ഈ അപകടമുണ്ടായതിന് ശേഷം ഇതിന് തൊട്ടു പിന്നാലെ വന്ന, അതായത് ഈ എയർപോർട്ടിൽ നിന്ന് വന്ന മറ്റൊരു വാഹനം കൂടി ഈ സ്ഥലത്ത് അപകടത്തിൽപ്പെട്ടു. ഈ ലോറി ഇടിച്ച അപകടം കണ്ട് ഇത് എന്താണ് സംഭവം എന്ന് അന്വേഷിക്കാൻ വേണ്ടി നിർത്തിയതായിരുന്നു ഈ കാറ്. ഈ കാറിന് പുറകിൽ മറ്റൊരു കാർ ഇടിച്ചാണ് വീണ്ടും ഒരു അപകടമുണ്ടായിരുന്നത്. ഏതായാലും ഈ അപകടത്തിൽ വലിയ പരിക്കുകളൊന്നും തന്നെയില്ല. നിസ്സാര പരിക്കുകളോടെ ഇവരെയും ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ലക്ഷ്മി.
ശരി, കിരണാണ് വിവരങ്ങൾ നൽകിയത്.